ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനത്തെ എപ്പിസോഡിൽ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. നമ്മുടെ സരയുവാണ് ഇങ്ങനെ ചെയ്തെന്നുള്ള കാര്യം കിരണും കല്യാണിയും മനസ്സിലാക്കുന്നുണ്ട്. സരയുവിനെ പിടിച്ച് പേടിപ്പിക്കുമ്പോൾ സരയുവിനെ അങ്ങനെ പറയുന്നുണ്ട്, നീ മേലാൽ ഈ പരിപാടിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നോയിക്കോ, അച്ഛനും മോളും അതുപോലെ തന്നെ അമ്മയും അതുപോലെ തന്നെ അമ്മ മരുമകനൊക്കെ ജയിലിൽ കിടക്കും. അതിനുള്ള പിടിപാട് കിരണും കല്യാണിക്ക് ഉണ്ടെന്ന് അറിയാലോ. അതുകൊണ്ട് മോളെ മര്യാദക്ക് പിടിച്ച് നിർത്തിക്കും, അല്ലെങ്കിൽ പല ആൾക്കാരുടെ തല ഇവള് തല്ലി പൊട്ടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കിരണും അവിടെ നിന്ന് ഇറങ്ങിപ്പോണത്. മാത്രമല്ല വിക്രത്തിന്റെ നല്ല രീതിയിൽ തന്നെ കല്യാണി പെരുമാറുന്നുണ്ട്. ഈ ഒരു ദേഷ്യം വിക്രത്തിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. അതിനാണ് ദീപേന നമ്മുടെ വിക്രം കൊല്ലാൻ വേണ്ടി നോക്കണത്. അപ്പൊ പറയാൻ പോണത് ഇതൊന്നുമല്ല, നമ്മുടെ നിഷ ലൊക്കേഷനിലുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാൻ, നിഷ വീണ്ടും വരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മനോഹറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയാനായിട്ടായിരിക്കും. മനോഹറിനെ കുറിച്ചുള്ള കാര്യങ്ങൾ സരയു അറിഞ്ഞേ പറ്റൂ. അങ്ങനെ സരയും സത്യങ്ങൾ അറിയുന്ന സമയമാണ് ഇനി വരാൻ പോണത്. അങ്ങനെ നിഷയുടെ കല്യാണ ഫോട്ടോസ് പല രീതിയിൽ എടുത്തിട്ടുണ്ടല്ലോ. അങ്ങനെ തിരിഞ്ഞിട്ട് ഇങ്ങനെ മനോഹറിന്റെ കൂടെ അങ്ങനെ തിരിഞ്ഞ് നിന്നിട്ടുണ്ട്, ഇങ്ങനെ തിരിഞ്ഞിട്ട്, അങ്ങനെ പല ഫോട്ടോസും ഉണ്ട്. അപ്പൊ അതൊക്കെ തന്നെ നമ്മുടെ സരയുവിനെ അറിയിച്ച സത്യങ്ങളൊക്കെ സരയുവിനെ അറിയിക്കാൻ പോണ ഭാഗങ്ങളാണ് നമ്മളിനി കാണാൻ പോണത്. അപ്പൊ അത് നിഷ കാണിച്ചാൽ പോലും സരയു വിശ്വസിക്കില്ല, ഇതെന്റെ മനുവേട്ടനല്ല, മനുവേട്ടനെ പോലത്തെ കുറെ പേരുണ്ട്, അപ്പൊ അതുകൊണ്ട് ചിലപ്പോ അവരിൽ ആരെങ്കിലൊക്കെ ആയിരിക്കും എന്ന് പറയുമ്പോഴും നമ്മുടെ നിഷ പറയുന്നുണ്ട്, ശരി ഒരു കാര്യം ചെയ്യ്, എന്റെ പേരൊന്ന് നിന്റെ മനുവേട്ടനോട് പറഞ്ഞു നോക്ക്, അതുപോലെ തന്നെ മൂന്നാർ മുരുകനൊന്ന് വിളിച്ചു നോക്ക്, അപ്പൊ അറിയാലോ സത്യം എന്ന് നിഷ പറയാണ്. ശരി അങ്ങനെയാണെങ്കിൽ ഒന്ന് സത്യം അറിഞ്ഞു നോക്കാം, ഇവര് പറഞ്ഞത് എനിക്ക് വിശ്വാസമൊന്നുമില്ല, എന്നാലും ഇവരുടെ ഒരു സമാധാനത്തിന് വേണ്ടി ചെയ്തല്ലേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സരയു മനോഹറിന്റെ മുഖത്ത് നോക്കിയിട്ട് മൂന്നാർ മുരുകൻ എന്ന് പറയുമ്പോ മനോഹർ ഒന്ന് ഇങ്ങനെ പകച്ചു നിന്ന് പോവാണ്. അതിൽ സരയു കണ്ടുപിടിക്കാണ് എന്തോ ഒരു കള്ളത്തരം മനോഹറിലുണ്ടെന്നുള്ളത്. അങ്ങനെ മനോഹറിനെ കുറിച്ചുള്ള സത്യങ്ങളും സരയു അന്വേഷിക്കാൻ വേണ്ടി പുറപ്പെടുവാട്ടോ. ഇപ്പൊ താര തന്റെ അമ്മയാണുള്ള സത്യം സരയു കണ്ടുപിടിച്ചില്ല, അതും പെട്ടെന്ന് തന്നെ. അതുപോലെ തന്നെ മനോഹറിന്റെ കേസ് പെട്ടെന്ന് തന്നെയാണ് സരയു കണ്ടുപിടിക്കുന്നത്. മനോഹറിന്റെ കേസ് താരനെക്കാളും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും, കാരണം ചോദിക്കാൻ കുറെ പേരുണ്ടല്ലോ, ഡോണയുണ്ട്, അതുപോലെ തന്നെ ജുബാന, ഇപ്പൊ തന്നെ നിഷയുണ്ട്. അതുകൊണ്ട് തന്നെ സത്യങ്ങളൊക്കെ നമ്മുടെ സരയു അറിയാൻ പോണ്. സരയു അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മനോഹറിനെ ചവിട്ടി പുറത്താക്കുമെന്ന് ഉറപ്പാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.